ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയ റിവ്യൂവിൽ നിന്ന് അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ നമ്മുടെ പാറു പ്രിയനോട് ചോദിക്കുകയാണ്, പ്രിയൻ ചേട്ടാ, എന്തുകൊണ്ടാണ് പ്രിയൻ ചേട്ടാ എന്നോട് മാത്രം നിങ്ങൾക്ക് ദേഷ്യപ്പെടാനായിട്ട് പറ്റാത്തത്? അപ്പോൾ പ്രിയൻ പറയുകയാണ്, ആര് പറഞ്ഞു പാറുവിനോട് എനിക്ക് ദേഷ്യപ്പെടാൻ പറ്റില്ല എന്ന്? അതുകൊണ്ടല്ലേ പാറുവിനെ ഇവിടെ വന്നപ്പോൾ വരരുതെന്ന് പറഞ്ഞ് ഞാൻ ആട്ടി ഓടിച്ചത്. അത് ദേഷ്യമല്ലേ? ഏയ്, അതൊന്നും ദേഷ്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതെല്ലാം പ്രിയൻ ചേട്ടൻ അഭിനയിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. പ്രിയൻ ചേട്ടൻ്റെ കണ്ണുകളിൽ ദേഷ്യം ഉണ്ടായതേയില്ല. പക്ഷേ പ്രിയൻ ചേട്ടൻ്റെ ദേഷ്യം ഞാൻ കരുണാകരൻ സാറിനോടും അരവിന്ദ് സാറിനോടും ഒക്കെ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കണ്ണ് ജ്വലിക്കുന്നേ. എന്നോട് പക്ഷെ പ്രിയൻ ചേട്ടൻ അത്ര ദേഷ്യപ്പെടാറില്ല. അതിനുള്ള കാരണം എന്താ? അപ്പോൾ പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്ത് പറയാനാ പാറു, നിന്നോട് എനിക്ക് ദേഷ്യപ്പെടാനായിട്ട് എത്ര ജന്മമെടുത്താലും പറ്റില്ല. എനിക്കിനി നിന്നെ കാണാനായിട്ട് ഈ ഒരാഴ്ച മാത്രമല്ലേ പറ്റുള്ളൂ. ഞാൻ ബംഗ്ലാദേശിലേക്ക് പോവല്ലേ, ഇനി നിന്നെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പ്രിയൻ മനസ്സിൽ വിചാരിക്കുക. ഈ സമയത്ത് പാറു പറയുകയാണ്, എനിക്കും അതെ പ്രിയൻ ചേട്ടാ, എത്ര ജന്മമെടുത്താലും പ്രിയൻ ചേട്ടനോട് ദേഷ്യപ്പെടാനായിട്ട് പറ്റില്ല. പ്രിയൻ ചേട്ടൻ ഇനി എന്നെ എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും പ്രിയൻ ചേട്ടനെ ഒഴിവാക്കി എനിക്ക് മുന്നോട്ട് പോകാനും പറ്റില്ല. അതിനുള്ള കാരണം എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല പ്രിയൻ ചേട്ടാന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിനോട് പ്രിയൻ പറയാണ്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, തുണിയൊക്കെ നമുക്ക് വിരിച്ചിടാമെന്ന് പറഞ്ഞുകൊണ്ട് അലക്കിയ തുണിയൊക്കെ വിരിച്ച് എന്താ ഫാൻ വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ്. കാരണം അമ്മ എങ്ങാനും കാണുന്നതിന് മുൻപ് ഈ തുണിയൊക്കെ ഉണക്കി അകത്തേക്ക് കൊണ്ടുവരണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു ആണെങ്കിൽ പാറുവിൻ്റെ ഒരു പച്ച കളറിലുള്ള ബ്ലൗസ് തപ്പിയിട്ടും തപ്പിയിട്ടും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ പ്രിയൻ കുളിക്കുകയാണ്. പ്രിയൻ്റെ കതകി തട്ടുകയാണ് പാറു, ഒന്ന് തുറക്കേണ്ട പ്രിയൻ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പ്രിയൻ വരികയാണ് കേട്ടോ. ഒരു തോർത്ത് മാത്രമാണ് പ്രിയൻ ഉടുത്തിരിക്കുന്നത്. പെട്ടെന്ന് പാറു തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴാണ് പ്രിയനും അയ്യോന്നായത്. വേഗം തന്നെ കതകിൻ്റെ ഇടയിലോട്ട് പ്രിയൻ പോവാണ്. എന്താ പാറു? അത് പിന്നെ പ്രിയൻ ചേട്ടാ, എൻ്റെ ജാക്കറ്റ് കാണുന്നില്ല. ജാക്കറ്റോ? എന്ത് ജാക്കറ്റ്? അതേന്ന് എൻ്റെ പച്ച കളറിലുള്ള ബ്ലൗസ് കാണുന്നില്ല, ഈ കൂട്ടത്തിലില്ല. അത് പ്രിയൻ ചേട്ടൻ്റെ അമ്മയുടെ കയ്യിലെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമല്ലേ? ഓഫ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ. എങ്കിൽ പിന്നെ പാറു ഒന്ന് തിരിഞ്ഞ് നിൽക്ക്, ഞാൻ ദേ ഇപ്പോൾ വന്ന് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണെങ്കിൽ അമ്മയാണെങ്കിലോ ഒരു ജാക്കറ്റും കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അമ്മ പറയുകയാണ്, ഈ വീട്ടിലെല്ലാം തല തിരിഞ്ഞാണ് നടക്കുന്നത്. അതെന്താണ് അമ്മ അങ്ങനെ പറഞ്ഞത്? പിന്നെ എന്താ പറയേണ്ടത്? ഇത് കണ്ടില്ലേ, ഏതോ ഒരു പെണ്ണിൻ്റെ ബ്ലൗസ്, അത് ഈ കൂട്ടത്തിൽ എങ്ങനെ വന്നു? അത് ചിലപ്പോൾ നമ്മുടെ ദർശനയുടെ ബ്ലൗസ് ആയിരിക്കും. ദർശനയോ? ദർശനയ്ക്ക് സാരി പോലും ഇല്ല. അങ്ങനെയുള്ള ദർശനയ്ക്ക് എന്ത് ബ്ലൗസ് കിട്ടുമെന്നാണ് നീ പറയുന്നത്? ഇത് ദർശനയുടെ ബ്ലൗസൊന്നുമല്ല, ഇത് മറ്റേതോ ഒരാളുടെ ബ്ലൗസാണ്. ഒരു കാര്യം ചെയ്യുക, എല്ലാ റൂമും ഞാനൊന്ന് അന്വേഷിക്കട്ടെ, ഫസ്റ്റ് നിൻ്റെ റൂം തന്നെ സെർച്ച് ചെയ്യട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ പറയാണ്, എന്താണമ്മേ ഒരു ബ്ലൗസിന് വേണ്ടിയിട്ട് അമ്മ സ്വന്തം മോനെ ഇങ്ങനെ വിശ്വസിക്കാതിരിക്കുന്നത് വളരെ മോശമല്ലേ? അപ്പുറത്തെ ആൻറ്റി വല്ലതും വിരിച്ചിട്ടതായിരിക്കുള്ളൂ, അത് പറന്നു വന്നതായിരിക്കൂലേ? അമ്മ ഇതിന് എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്? എനിക്ക് എല്ലാവരെയും സംശയമാണ്. നിന്റെ റൂമിൽ നിന്ന് ഏതോ ഒരു പെണ്ണിൻ്റെ ഫോൺ കിട്ടിയപ്പോൾ തുടങ്ങി എനിക്ക് സംശയം തുടങ്ങിയതാ. ഞാനതൊന്നും വിശ്വസിച്ചിട്ടില്ല. മീരയുടെ ഫോണാണെന്ന് പറഞ്ഞ് അവളത് കൊണ്ടുപോയെങ്കിലും എനിക്ക് അങ്ങോട്ട് പൂർണ്ണ വിശ്വാസം വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ അന്വേഷിക്കുകയാണ് ഏത് റൂമിലാണ് പ്രശകൊള്ളേന്ന്. അപ്പം ഈ സമയത്ത് നമ്മുടെ ദർശന വരികയാണ്. അമ്മേ, ഈ പച്ച ജാക്കറ്റിൻ്റെ കാര്യമാണോ അമ്മ പറയുന്നത്? ഇത് എനിക്കാണമ്മേ, ഇത് എൻ്റെ ജാക്കറ്റാ. ഏ, നിൻ്റെ ജാക്കറ്റോ? അതിന് നിനക്ക് സാരി പോലും ഇല്ലല്ലോ. അമ്മേ, കഴിഞ്ഞ വർഷം ഒരു ഡ്രാമയിൽ ഞാൻ അനു അഭിനയിച്ചില്ലേ സ്കൂളിൽ, അപ്പം അതിന് വേണ്ടിയിട്ട് ഈ പച്ച ജാക്കറ്റ് തയ്പ്പിച്ചത് അമ്മ മറന്നുപോയോ? അയ്യോ, ഞാൻ മറന്നുപോയി മോനെ, സോറിടാ, നിന്നെ അമ്മ സംശയിച്ചു, സോറി കേട്ടോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ദർശനം എന്തിനാ ഇപ്പം നുണ പറയുന്നത്, അവളുടെയാണെന്ന്. ആ, എന്തെങ്കിലും ആവട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ആ ജാക്കറ്റ് ആരും കാണാതെ പതിയെ പാറുവിൻ്റെ കയ്യിലോട്ട് എടുത്തു കൊടുക്കുകയാണ്. ഇത് നോക്കിയേ പാറു, ഇനി ഇതുപോലത്തെ അബദ്ധങ്ങളൊന്നും പറ്റിക്കരുത് എന്ന് പറയുകയാണ്. ഇല്ല പ്രിയൻ ചേട്ടാ, പറ്റിപ്പോയതാന്ന് പാറുവും പറയുകയാണ് കേട്ടോ. അല്ല പ്രിയൻ ചേട്ടാ, ഇത് പ്രിയൻ ചേട്ടൻ്റെ പെങ്ങളുടെ ജാക്കറ്റാന്ന് പ്രിയൻ ചേട്ടൻ്റെ പെങ്ങൾ പറയുന്നുണ്ടല്ലോ. ആ, അവളങ്ങനെ പലതും പറഞ്ഞോളും, അതൊന്നും വലിയ കാര്യമൊക്കെയൊന്നും വേണ്ട, ജാക്കറ്റ് കിട്ടിയില്ലേ അത് മതി എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കൈലാഷിൻ്റെ അച്ഛൻ കൈലാഷിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ കൈലാഷിനോട് പറയുകയാണ്, മോനെ കൈലാഷ് ചായ കുടിക്ക്. അപ്പം കൈലാഷ് ആണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, മോനെ അച്ഛനോട് ദേഷ്യമാണോ? മോനെ, ഇതുവരെ ജീവിതത്തിൽ മോനെ അച്ഛൻ അടിച്ചിട്ടില്ല. ആദ്യമായിട്ട് അങ്ങനെ അടിക്കേണ്ടി വന്നു എങ്കിൽ അതിനതിൻ്റേതായിട്ടുള്ള കാരണമുണ്ട്. നിനക്കറിയാലോ, നിൻ്റെ അമ്മയുടെ ഒരു മൈൻഡ് സെറ്റ് അനുസരിച്ച് ഒരിക്കലും പാറുവിനെ നിൻ്റെ അമ്മ അംഗീകരിക്കാൻ പോകുന്നില്ല. അപ്പം ഞാൻ പറയുന്നത് വരെ നിനക്ക് പാറുവിനോട് ഇഷ്ടമുള്ള കാര്യം നീ അമ്മയോട് പറയരുത്. നിൻ്റെ പ്രണയം സക്സസ് ആവണം എന്നുണ്ടെങ്കിൽ അച്ഛൻ പറയുന്നത് വരെ നീ കാത്തിരിക്കണം. നീ അമ്മയോടൊന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മോനോട് മോനെ അടിച്ചത്. അതിന് മോനോ മോനെ പോലെ തന്നെ അച്ഛനും വിഷമമുണ്ട്. നോക്ക്, അച്ഛനോട് ക്ഷമിക്ക് എന്നൊക്കെ പറയുകയാണ്. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ കൈലാഷിൻ്റെ മനസ്സലിയാട്ടോ. അങ്ങനെ അച്ഛനോട് ക്ഷമിക്കുകയാണ്. കൈലാഷൻ ചായയൊക്കെ മേടിച്ച് കുടിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ സീത നേരെ വിളിക്കുന്നത് മുക്തയാണ്. മുക്ത, കൈലാഷ് എന്നോട് എന്തോ പറയാനായിട്ട് തീരുമാനിച്ചിരുന്നു. അവനത് പറയാൻ ശ്രമിക്കുന്നതിന് മുമ്പ് അവനെ അവൻ്റെ അച്ഛൻ അടിച്ചു തടുത്തു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും മുക്ത ചോദിക്കുകയാണ്, എന്ത് അങ്കിള് കൈലാഷിനെ അടിച്ചെന്നോ? അതെ, പാറുവുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം അവൻ എന്നോട് മറയ്ക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ അതിനോട് തുറന്നു പറയാൻ തയ്യാറായതാ. പക്ഷേ അതിനിടയിൽ നിൻ്റെ അങ്കിൾ ഇടപെട്ടുകൊണ്ട് ആ കാര്യം പറയാൻ പറ്റാതെയായി. അതെന്താന്നുള്ളത് എനിക്കറിയണം, നീ എന്നെ സഹായിക്കണം എന്ന് പറയാണ്. ശരി ആൻറ്റി, ഞാൻ വരാമെന്ന് മുക്തയും പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ ദർശന പുറത്തേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ദർശന കോളേജിലേക്ക് പോയി എന്ന് ഉറപ്പാകുമ്പോഴത്തേക്കും അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ ഈ അരി പുറത്തു കൊണ്ടുവന്നെങ്ങാനും അമ്മയ്ക്ക് ഉണക്കാൻ വെച്ചൂടെ? ദേ വാർക്കയുടെ മുകളിൽ നല്ല ചൂടുണ്ട്, ഒന്ന് പോയി ഉണക്കാൻ വെക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ അമ്മേനെ പറഞ്ഞു വിടുകയാണ്. ഈ ഗ്യാപ്പിൽ നമ്മുടെ പാറുവിനെ മതിൽ വഴി ചാടിച്ച് പുറത്തേക്ക് ഇറക്കുകയാണ് നമ്മുടെ പ്രിയൻ. പ്രിയനാണെങ്കിൽ ബൈക്കുമായിട്ട് വരുന്നു, പാറു മതിൽ വഴി ചാടുന്നു. പക്ഷെ നേരെ ചെന്ന് പെടുന്നത് ദർശനയുടെ മുന്നിലാണ്. പാറുവാണെങ്കിൽ ഞെട്ടി നിന്ന് പോവാണ്. ഈ സമയത്താണ് പ്രിയൻ ബൈക്കുമായിട്ട് വരുന്നത്. ദൈവമേ, ദർശനയുടെ മുന്നിൽ പെട്ടല്ലോ എന്ന് പ്രിയൻ ചിന്തിക്കുകയാണ്. പെട്ടെന്ന് പ്രിയൻ്റെ മനസ്സിലൊരു ഐഡിയ വരികയാണ്. ആ പാറു, നീ എപ്പോഴാ വന്നത്? എന്നെ കാണാൻ വന്നാണോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ദർശന പറയുകയാണ്, അതെ അതെ, ഉരുണ്ട് കളിച്ചതൊക്കെ മതി, രണ്ടിൻ്റെയും കള്ളത്തരം ഞാൻ കയ്യോടുകൂടി ഇന്നലെ രാത്രി തന്നെ പൊക്കി. നീ എന്തൊക്കെയാ ദർശന ഈ പറയുന്നത്? എല്ലാം ഞാൻ പറയാം, എന്നെ ഒരു നല്ല റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോടാന്ന് പറയാണ്. അങ്ങനെ റെസ്റ്റോറൻറ്റിലേക്ക് ഇവർ മൂന്ന് പേരും പോവാണ്. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ദർശന പറയുകയാണ്, ഞാൻ ഇന്നലെ രാത്രി തന്നെ നിങ്ങളെ രണ്ടുപേരെയും കയ്യോടുകൂടി പിടിച്ചതാ. നിങ്ങൾ രണ്ടുപേരും ഇന്നലെ രാത്രി തുണി കഴുകിയിടുന്നതൊക്കെ ഞാൻ കണ്ടതാ. ഞാൻ അമ്മയോട് മനഃപൂർവ്വം പറഞ്ഞതാ അതെൻ്റെ ജാക്കറ്റാണെന്ന്, രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. പിന്നെ പറ, നിങ്ങൾക്കിടയിൽ പ്രണയമാണല്ലേ? നിങ്ങൾ തമ്മിൽ എത്ര നാളായിട്ട് പ്രണയമുണ്ട്? നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? പ്രണയോ? അങ്ങനെയൊന്നുമല്ല. മീരയുടെ പ്രശ്നത്തിൽ ഇവൾ ഇടപെട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇവളെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ കൈലാഷ് സാറാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കിയത്. നിങ്ങളൊരാഴ്ചത്തേക്ക് ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് ഇവളെ വീട്ടിൽ നിർത്താമെന്ന് ഞാൻ ഞാൻ സമ്മതിച്ചു. പക്ഷെ അതിന് മുൻപ് നിങ്ങൾ ഇങ്ങോട്ട് വന്നല്ലോ, അതാ പറ്റിപ്പോയത്. അപ്പോഴത്തേക്കും പ്രിയം പറയുകയാണ്, എടി ഒരു മൂന്ന് ദിവസത്തേക്ക് പാറുവിനെ നമ്മുടെ വീട്ടിൽ നിർത്ത്. നിർത്തിക്കഴിഞ്ഞാൽ അവൾ അവളുടെ പാട്ടിന് പൊയ്ക്കോളും. ഓ അങ്ങനെയാണോ? മൂന്ന് ദിവസം ആക്കണ്ട, എത്ര ദിവസം വേണമെങ്കിലും പാറു നിന്നോട്ടെ, ഞാൻ പാറുവിനെ സംരക്ഷിച്ചോളാം, അമ്മയുടെ കണ്ണിൽ പെടാതെ ഞാൻ നോക്കിക്കോളാമെന്ന്. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും പ്രിയം പറയുകയാണ്, സത്യമാണ് നീ പറയുന്നത്? ആ, ഒരു പെണ്ണിന് ഒരു പെണ്ണല്ലാതെ മറ്റാരാണ് സഹായിക്കുക? ഞാൻ സഹായിച്ചോളാം, നോക്ക് അമ്മ അറിയേയില്ല എന്ന് പറയാണ്. അപ്പം ഈ സമയത്ത് പാറു പറയാണ്, അയ്യോ എനിക്കിനി റിസ്ക് എടുക്കാൻ വയ്യ, എങ്ങാനും ദർശനം കണ്ടപ്പോൾ തന്നെ എൻ്റെ ജീവൻ പോയി, ഇനി അമ്മ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്നോടുള്ള വെറുപ്പും എനിക്കറിയാലോ, എനിക്കാകെ പേടിയായിട്ട് വയ്ക്കാം, അത് വേണ്ട, ഞാൻ എൻ്റെ നാട്ടിലോട്ട് തിരിച്ചു പൊയ്ക്കോളാം. അതിന് വേണ്ടിയിട്ടാണോ പാറു നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? മൂന്ന് ദിവസത്തെ കാര്യമല്ലേ, നീ എന്തായാലും ഇവിടെ നിന്നോ, ഇവള് നോക്കിക്കോളാന്നല്ലേ പറഞ്ഞത്, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. അങ്ങനെ മൂന്ന് ദിവസത്തേക്ക് നമ്മുടെ പാറുവിനെ പ്രിയൻ്റെ വീട്ടിൽ നിർത്താനായിട്ട് ദർശന തീരുമാനിക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാറു പോകും, പിന്നീട് പിന്നീട് പാറുവിനെ ഹെൽപ്പ് ചെയ്യേണ്ടി വരില്ല, കൈലാഷ് സാറ് നോക്കിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് പാറുവിനെ നോക്കുകയാണ് കേട്ടോ. പാറും വിഷമത്തിൽ പ്രിയനെ നോക്കുന്നതായിട്ട് ദർശനയ്ക്ക് തോന്നാണ്. അപ്പോൾ ദർശനയ്ക്ക് ഇവർക്കിടയിൽ മറ്റെന്തോ ഒരു റിലേഷൻഷിപ്പ് ഇല്ലേ എന്നുള്ളൊരു തോന്നൽ ദർശനയ്ക്ക് വരികയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് സീതേനെയാണ്. അപ്പോൾ സീത മുക്തേനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് മുക്തയോട് പറയുകയാണ്, മുക്തേ, എന്തോ ഒരു കാര്യം കൈലാഷ് എന്നോട് പറയാൻ വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ അച്ഛൻ അവനെ തല്ലി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തല്ലിയത് അവനോടുള്ള ദേഷ്യം കൊണ്ടിട്ടല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പകരം ഞാൻ എന്തോ അറിയരുത്, അതിന് വേണ്ടിയിട്ടാ അങ്കിള് കൈലാഷിനെ തല്ലിയത്, അതെനിക്ക് ഉറപ്പ് തന്നെയാ. നീ സത്യം പറ മുക്തേ, നിനക്കറിയാമോ കൈലാഷ് ആരെയാ സ്നേഹിക്കുന്നതെന്ന്? നിന്നോട് അവൻ എപ്പോഴെങ്കിലും സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് അറിയണം മുക്തേ. അപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ മുക്ത പറയുകയാണ്, ആൻറ്റി ഞാൻ എന്ത് പറയാനായിട്ടാ ആൻറ്റി, എല്ലാം സംഭവിച്ചു പോയി, പിന്നെ ഇപ്പോൾ ഞാൻ എന്ത് പറയാനാ? നീ എന്തൊക്കെയാ പറയുന്നത് ആൻറ്റി? ആൻറ്റിയോട് കൈലാഷ് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. അത് മറ്റാരുമല്ല ആൻറ്റി, ആ പട്ടിക്കാട്ടുകാരി പാറുവാണ്. എന്ത് പാർവതിയോ? അവളുടെ സ്റ്റാറ്റസ് എന്താ, നമ്മുടെ സ്റ്റാറ്റസ് എന്താ? അവൾ എങ്ങനെയാ എൻ്റെ മോനെ എൻ്റെ മോനെ വളച്ചെടുത്തത്? ആ ആൻറ്റി, എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അന്ന് അമ്പലത്തിൽ പോയില്ലേ പണ്ട്, ആ സമയം മുതൽ ഇന്ന് ഈ നിമിഷം വരെ കൈലാഷ് പാറുവിനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തോ കെട്ടുകയാണെങ്കിൽ പാറുവിനെ കെട്ടുള്ളൂന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ ഒരു ഗതിയും പരഗതി ഇല്ലാത്ത ആ പട്ടിക്കാട്ടുകാരിക്ക് എൻ്റെ മകനെയാണോ വേണ്ടത്? കേൾക്കുമ്പോൾ പോലും എനിക്ക് അറപ്പ് വരികയാണ്, വെറുപ്പ് വരികയാണ്. എന്തായാലും ഗാർമെൻറ്റ്സിൽ ചെന്ന് അവളുടെ കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് എൻ്റെ മോനെ തന്നെ അവൾക്ക് പ്രേമിക്കണമെന്ന് ചോദിച്ച് അവളെ പുറത്താക്കണം. നാളെ മുതൽ അവൾ ഗാർമെൻറ്റ്സിൽ വരില്ല, വരരുത്, വാ മുക്തേ വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ആൻറ്റി എന്താ ചെയ്യാൻ പോകുന്നത്? ആൻറ്റി ഇപ്പം ചെയ്യുന്ന എടുത്തുചാട്ടത്തിൻ്റെ പരിണിത ഫലം അത് ഭയങ്കരമായിരിക്കുള്ളൂ. ആൻറ്റി കരുതുന്നത് പോലെ സിമ്പിളായിരിക്കില്ല. ആൻറ്റി ഒന്ന് മനസ്സിലാക്കിക്കോ, ആൻറ്റി ഇങ്ങനെയൊക്കെ കിടന്ന് കാണിച്ചു കഴിഞ്ഞാൽ കൈലാഷിന് അവളോടുള്ള പ്രണയം അവൾ അറിയും. ഇത്രയും നാളായിട്ട് കൈലാഷ് അവളുടെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടില്ല കൈലാഷ് അവളെ പ്രണയിക്കുന്ന കാര്യം. ശരിക്കും പറഞ്ഞാൽ പട്ടിക്കാട്ടുകാരിക്ക് അറിയ പോലുമില്ല കൈലാഷ് അവളെ സ്നേഹിക്കുന്ന കാര്യം. ഇനി ആൻറ്റി എങ്ങാനും എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ഇങ്ങനൊരു തീരുമാനം ഉണ്ടാ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവളതറിയും. അറിഞ്ഞു കഴിഞ്ഞുണ്ടാവാൻ പോകുന്നത് എന്താന്നുള്ളത് ഞാൻ ആൻറ്റിയോട് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആൻറ്റി ദയവ് ചെയ്ത് ഇക്കാര്യം അറിയാത്തതുപോലെ ഇരുന്നാൽ മതി. ഇപ്പോൾ അങ്കിള് കണ്ടില്ലേ, അങ്കിളിനറിയാവുന്ന കാര്യം അങ്കിൾ അറിയാത്തതുപോലെയല്ലേ ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ അങ്കിളിന് എല്ലാ കാര്യവും അറിയോ? പെട്ടെന്ന് മുക്ത ഷോക്കാവാണ് കേട്ടോ, പറഞ്ഞും പോയി. ആ അങ്കിളിനറിയാം ആൻറ്റി, നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് കൈലാഷ് അങ്കിളിനോട് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞതാ. പിന്നെ എന്ത് പറയാനായിട്ടാ, ആ പട്ടിക്കാട്ടുകാരി ഏതോ ഒരു ഗന്ധർവൻ എന്ന് പറയുന്ന ഒരുത്തനെ പ്രണയിച്ച് അവൻ്റെ കൂടെ ഒളിച്ചോടാനായിട്ടൊക്കെ ശ്രമിച്ചതാ. അവിടെ നിന്ന് കൈലാഷ് പിടിച്ചുകൊണ്ട് വന്നതാ. എന്നിട്ടും കൈലാഷിൻ്റെ ഉള്ളിൽ നിന്ന് അവളോടുള്ള സ്നേഹത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. ഞാൻ ആൻറ്റിനോട് എടുത്തു ചാടരുതെന്നേ പറയുള്ളൂ. പക്ഷേ അവളെ പുറത്താക്കണം. അവളെ പുറത്താക്കേണ്ടത് നമ്മളല്ല, കൈലാഷിൻ്റെ കൈകൊണ്ട് തന്നെ അവളെ കഴുത്തിന് പിടിച്ച് വെളിയിലാക്കണം. അതിനുള്ളൊരു വഴി എൻ്റെ കയ്യിലുണ്ട്. എന്ത് വഴി? അതിന് ആൻറ്റിയുടെയും കൂടെ സപ്പോർട്ട് വേണം. എന്താണെങ്കിലും നീ പറ. വേറൊന്നുമല്ല, കൈലാഷ് അവളെ പാർപ്പിച്ചിരിക്കുന്നത് പ്രിയൻ്റെ വീട്ടിലാണ്.
ഇത് വെച്ച് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് അവൾ ഒഴിഞ്ഞു പൊയ്ക്കോളും. അതിന് ആൻറ്റിയുടെ ചില സമ്മതം എനിക്ക് വേണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, എൻ്റെ മകൻ്റെ തലയിൽ നിന്ന് അവൾ ഒഴിഞ്ഞു പോവാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് പറയാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ പാറുവിനെ ഗാർമെൻറ്റ്സിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, എന്തായാലും ദർശന കൂടെ നിൽക്കാന്ന് പറഞ്ഞല്ലോ, അതിൽ എന്നെ വലിയ സന്തോഷം. ആ അത് ശരിയാ പാറു, അവൾ കൂടെ നിൽക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കാകെ സമാധാനമായി. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്താൽ മതിയല്ലോ എന്നുള്ളൊരു സമാധാനം എനിക്കുണ്ടെന്ന് പറയുകയാണ്. എന്തായാലും പൊയ്ക്കോ, ജോലി കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, ഞാൻ വന്ന് പിക്ക് ചെയ്തോളാന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അപ്പോൾ പാറു ആണെങ്കിൽ ഗാർമെൻറ്റ്സിൽ കയറുമ്പോൾ വീട്ടിൽ നിന്ന് കോള് വരാണ്. അല്ല പാറു, ഇന്നലെ തുടങ്ങി ഞങ്ങൾ നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, നീ എന്താ തിരിച്ച് വിളിക്കാതിരുന്നത്? അത് പിന്നെ ദീപാവലി സീസണല്ലേ, അത് കാരണം വർക്കൊക്കെ ഭയങ്കര കൂടുതലാച്ചാ, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. ഇപ്പോഴും ഞാൻ ഗാർമെൻറ്റ്സിൽ തന്നെയാണെന്ന് പറയാണ്. ഈ സമയത്ത് അച്ഛൻ പറയാണ്, ഇപ്പോഴോ? അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ ജോലി തുടങ്ങിയോ? ആ നേരത്തെ ജോലി തുടങ്ങി. മോളെ നാളെ ദീപാവലിയല്ലേ, നീ വീട്ടിലേക്ക് വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, അയ്യോ നാളെ ദീപാവലിയല്ലേ അച്ഛാ, ഈ വർക്കൊക്കെ കഴിയാൻ കുറേ വൈകും, അതുകൊണ്ട് എനിക്ക് വീട്ടിലേക്ക് വരാനായിട്ട് പറ്റൂല. പിന്നെ ബോണസ് വരും, അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ ഡ്രസ്സ് എടുക്കണം, പിന്നെ പിള്ളേർക്കൊക്കെ കുറച്ച് പടക്കമൊക്കെ മേടിച്ചു കൊടുക്കണം കേട്ടോ, എന്തായാലും ഞാൻ വരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, ഞങ്ങൾ നിന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, എനിക്കും ആഗ്രഹമുണ്ടച്ഛാ, ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അവസ്ഥ അതായി പോയില്ലേ, എന്തായാലും വേറൊരു ദിവസം ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ.
അടുത്ത സീനിൽ ഉഷ വന്ന് എല്ലാവരെയും കൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉഷയാണെങ്കിൽ ഇപ്പോഴത്തെ പുതിയ സൂപ്പർവൈസറാണ് കേട്ടോ, നമ്മുടെ കരുണാകരൻ്റെ വലങ്കയ്യാണ്. അപ്പോൾ എല്ലാവരോടും പറയുകയാണ്, മര്യാദക്ക് പണിയെടുത്തോ, ഇന്ന് എല്ലാവർക്കും ബോണസ് കിട്ടേണ്ട ദിവസമാണ്, അതുകൊണ്ട് മര്യാദക്ക് പണിയെടുക്കാൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരും പണിയെടുക്കുകയാണ്. ഈ സമയത്ത് ഓരോരുത്തർ ബോണസ് കിട്ടിയ ഇന്നതൊക്കെ ചെയ്യുമെന്നൊക്കെ പറയുകയാണ്. അപ്പം നമ്മുടെ പാറു ചോദിക്കുകയാണ്, അല്ല ചേച്ചി ബോണസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രൂപയൊക്കെ കിട്ടുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മോഹൻ വരികയാണ്, രണ്ടായിരം രൂപയോ? നീ എന്തിങ്ങനെ ചോദിച്ചത്? അല്ല ഞങ്ങളുടെ നാട്ടിലോട്ടൊക്കെ രണ്ടായിരം രൂപയൊക്കെ ഏറ്റവും കൂടുതൽ കൂടുതലുള്ള ബോണസേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. രണ്ടായിരം രൂപയോ? നമ്മുടെ നാട്ടിലൊക്കെ നമ്മളുടെ സാലറി തന്നെയാണ് ബോണസായിട്ട് നമുക്ക് തരുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട് പാറുവിന് ഭയങ്കര സന്തോഷമാവാണ്. എന്ത് സാലറി തുക തന്നെയോ? അയ്യോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ അതുകൊണ്ടല്ലേ എല്ലാവരും ഓരോരോ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അപ്പം ആഗ്രഹിക്കാം, കുഴപ്പമൊന്നുമില്ല, അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ ബോണസ് കിട്ടുമെന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ ബോണസ് വരികയാണ്. കരുണാകരൻ വന്നിട്ട് എല്ലാവരോടും ഒപ്പിട്ട് മേടിക്കാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറു ഒപ്പിടാൻ ചെല്ലുമ്പോഴത്തേക്കും, ഓ പണിയെടുക്കാനായിട്ട് ഒട്ടും അറിയേയില്ല, ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുകയില്ല, ബോണസ് വേണം, ഒപ്പിട്ട് പോ എന്ന് പറയുകയാണ്. അങ്ങനെ ഒപ്പിട്ടിട്ട് പൈസ കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ജയന്തി വന്നിട്ട് പറയുകയാണ്, അല്ല സാർ ഈ തവണ എന്താ ബോണസ് ഇത്രയും കുറഞ്ഞത്? എന്ത് കുറഞ്ഞു എന്ന്? ഈ തവണ ആയിരം രൂപയല്ലേ ഞങ്ങൾക്ക് ബോണസ് വെച്ചിട്ടുള്ളൂ, അതെന്തുകൊണ്ടാന്ന് ചോദിക്കുകയാണ്. ആ അതെ, ഈ തവണ ആയിരം രൂപ തന്നെ ഉള്ളൂ എന്ന് പറയാട്ടോ.
ഇത് കേട്ട് എല്ലാവർക്കും വിഷമാവാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ ഇന്നും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇന്നും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കമൻറ്റാണ് നമ്മുടെ ശക്തി, എപ്പോഴും പറയുന്നത് പോലെ തന്നെ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.